Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ 9-ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. 1. തദുല്ലു അലാ ത്വലബ് തർക്കിൽ ഫേലി, ഒരു പ്രവൃത്തിയെ ഉപേക്ഷിക്കലിനെ തേടുന്നതിൻ്റെ മേൽ അറിയിക്കുന്നു. ആൻസർ ഫേലു നഹീൻ, നഹീൻ്റെ ഫേല്. 2. തദ്ഖുലു ഫിൽ മുളാരിഇ വൽ അംരി വന്നഹി, നഹിയിലും അംറിലും മുളാരിഇലും പ്രവേശിക്കും. ആൻസർ നൂനാനി ലിത്തഅക്കീദി, തഅക്കീദിനേക്കുള്ള രണ്ട് നൂനുകൾ. 3. ലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തു, ഖഫീഫാന നൂന് പ്രവേശിക്കുകയില്ല. ആൻസർ ഫിൽ മുസന്ന, മുസന്നയിൽ. 4. അബ്വാബ് സുലാസിൽ മസീദ് ഫീഹി, സുലാസി മസീദ് ഫീഹിൻ്റെ ബാബുകൾ. ആൻസർ 14, 14 എണ്ണമാണ്. 5. ലിറുബാഇൽ മുജറദി, റുബാഇ മുജറദിനിക്കുണ്ട്. ആൻസർ ബാബുൻ വാഹിദുൻ, ഒരു ബാബ്. രണ്ടാമത്തെ ആക്ടിവിറ്റി കമ്മിൽ ബിൽ മുനാസിബിൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും അനുയോജ്യമായി ചേർത്ത് പൂരിപ്പിക്കുക. 1. വ ഡാഷ് ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. ആൻസർ ലാ തമൂതുന്ന. അപ്പോൾ വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, തീർച്ചയായിട്ടും നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. 2. യാ അഖി ഡാഷ് അൽ ഖംറ. ആൻസർ ലാ തശ്രിബന്ന. യാ അഖി, എൻ്റെ സഹോദര, ലാ തശ്രിബന്ന, തീർച്ചയായിട്ടും നീ കുടിക്കരുത്, അൽ ഖംറ, കള്ളിനെ. 3. അത്വാലിബു ഡാഷ് മാ തഅല്ലമഹു. ആൻസർ ലയഫഹമൻ, വിദ്യാർത്ഥി അവൻ പഠിച്ചതിനെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. 4. അശ്ശാഫിഇയ്യൂന ഡാഷ് ഫി സുബ്ഹി, ഷാഫിഈ മദ്ഹബുകാർ സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുക തന്നെ ചെയ്യും. 5. അന്നിസാഉ ഡാഷ് റുഊസഹുന്ന. ആൻസർ ലയസ്തുർനാനി, സ്ത്രീകൾ അവരുടെ തല മറക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ആക്ടിവിറ്റി മയ്യിസ്, വേർതിരിക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്. സല്ലമ, സഅല, ഇഷ്തറ, അഖ്ബറ, ദഖല, ഖറജ, അഅ്ത, ഖറബ. ഇവയിൽ നിന്ന് സുലാസി മുജറദ് ഏത്, സുലാസി മജീദ് ഫീഹി എന്നിവ വേർതിരിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അസുലാസിൽ മുജറദു അതിലുള്ള ആൻസറുകൾ സഅല, ദഖല, ഖറജ, ഖർബ. സുലാസി മജീദ് ഫീഹി സല്ലമ, ഇഷ്തറ, അഖ്ബറ, അഅ്ത. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1. ലിറുബാഇൽ മജീദ് ഫീഹി സലാസ അബ്വാബിൻ മാഹുന്ന. റുബാഇ മജീദ് ഫീഹിൽ 3 ബാബുകളുണ്ട്. അവ ഏതൊക്കെയാണ്? ആൻസർ തഫഅലല, ഇഫ്അലല്ല, ഇഫ്അൻലല. 2. അബ്വാബു സുലാസിൽ മുജറദി ഖംസത്തുൻ. സുലാസി മുജറദിൻ്റെ ബാബുകൾ 5 ആണ്. ഉക്തുബ് മിൻഹ സലാസത്തൻ, ഇതിൽ നിന്ന് മൂന്നെണ്ണത്തിന് എഴുതുക. ഫഅല യഫ്ഉലു, ഫഅല യഫ്ഇലു, ഫഅല യഫ്അലു, ഫഇല യഫ്അലു, ഫഉല യഫ്ഉലു. 3. ഇസ്മുൽ ഫാഇൽ മാ ഹുവ. ഇസ്മു ഫാഇൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ മിൻഹുൽ ഫിഅലു. ഇസ്മു ഫിഅൽ എന്നാൽ പ്രവൃത്തി ആരിൽ നിന്ന് സംഭവിച്ചുവോ അവൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മിനിക്കാണ് ഇസ്മു ഫാഇൽ എന്ന് പറയുക. 4. ഇദാ ദഖലത്ത് നൂനു തഅക്കീദി തുഹ്ദഫു നൂനാത്തുൻ മാഹുന്ന. തഅക്കീദിൻ്റെ നൂന് പ്രവേശിച്ചാൽ കുറച്ച് നൂനുകൾ പോകും. ആ നൂനുകൾ ഏവൊക്കെയാണ്? ആൻസർ നൂനുൽ മുസന്ന, മുസന്നയുടെ നൂന്, വ ജംഇൽ മുദക്കരി, ജമ്മ മുദക്കറിൻ്റെ നൂനും, വൽ മുഖാത്തബത്തി, മുഖാത്തബത്തിൻ്റെ നൂനും പോകും. 5. കൈഫ യുഖദു നഹിയു. നഹിയ എങ്ങനെയാണ് പിടിക്കപ്പെടുക, എടുക്കപ്പെടുക? ആൻസർ മിനൽ മുളാരിഇ ബി ഇദ്ഖാലി ലാ ഫി അവ്വലിഹിമ വസുക്കൂൻ നാഖരി ഫിൽ വാഹിദി. മുളാരിഇൽ നിന്ന് അതിൻ്റെ ആദ്യത്തിൽ ലാ എന്നുള്ള അക്ഷരത്തെ ചേർക്കൽ കൊണ്ടും അവസാനത്തിലേക്ക് സുക്കൂൻ ചെയ്യൽ കൊണ്ടുമാണ് ഫിൽ വാഹിദി ഏകവചനത്തിൽ. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് ഇസ്മൽ ഫാഇലി വ ഇസ്മൽ മഫൂലി. ഇസ്മ ഫായിലിനെയും ഇസ്മ മഫൂലിനെയും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 1 ഗലബ. അപ്പോൾ ഗലബൻ്റെ ഇസ്മ ഫാഇൽ ഗാലിബുൻ എന്നും ഇസ്മ മഫൂല് മഗ്ലൂബുൻ എന്നുമാണ്. 2 ദഹ്റജ. ദഹ്റജൻ്റെ ഇസ്മ ഫാഇൽ മുദഹ്രിജുൻ, ഇസ്മ മഫൂല് മുദഹ്റജുൻ എന്നാണ്. ആറാമത്തെ ആക്ടിവിറ്റി സ്വരിഫ്, സർഫാക്കാം. കത്തബ യക്തുബു കിതാബത്തൻ ഫഹുവ കാത്തിബുൻ വകുതിബ യക്തുബു കിതാബത്തൻ ഫഹുവ മക്തൂബുൻ. അൽ അംറു മിൻഹു ഉക്തുബു ലിയക്തുബ് വന്നഹ്യു ലാ തക്തുബു ലാ യക്തുബു. ഏഴാമത്തെ ആക്ടിവിറ്റി കമ്മിലിൽ അൽഫാദ, ലഫ്ലുകളെ പൂരിപ്പിക്കുക. ലാ തഫ്അലന്ന, ആൻസർ അൽ മുദക്കറുൽ വാഹിദു മിൻ നഹിൽ ഹാദിർ അൽ മുഅക്കദി ബിന്നൂനി സഖീല. 2 ലാ യഫ്അലുൻ ജംഉൽ മുദക്കർ മിൻ നഹിൽ ഗായിബിൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫത്തി. 3 ഇഷ്റബിൻ അൽ മുഅന്നസുൽ വാഹിദു. ആൻസർ മിനൽ അംറിൽ ഹാദിറിൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫത്തി. എട്ടാമത്തെ ആക്ടിവിറ്റി കമ്മലിൽ ജദ്വല, കോളം പൂർത്തീകരിക്കാനാണ്. അൽ മുജറദു അൽ മസീദു ഫീഹി അൽ അഹ്റഫു സായിദത്തു. മുജറദിൻ്റെ അടിയിൽ വിട്ടുപോയ കോളത്തിൽ അത് എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ മസീദ് ഫീഹിലും അങ്ങനെ തന്നെ സായിദായ അക്ഷരങ്ങളും താഴത്തെ എഴുതി കൊടുക്കുക. 1 തഖദ്ദമ എന്നുള്ള മജീദ് ഫീഹിൻ്റെത് മാത്രമേ കാണുള്ളൂ. അപ്പം അതിൻ്റെ മുജറദ് ഖദിമ, ഖദിമ, തഖദ്ദമ. അതിൽ കൂടിയ അക്ഷരങ്ങൾ താവും ദാലുമാണ്. 2 ഹർജമ, അതിൽ മജീദ് ഫിഹി കാണാനില്ല. അതിൻ്റെ ആൻസർ ഇഹ്റഞ്ചമ എന്നാണ്. അതിൽ കൂടിയ അക്ഷരങ്ങൾ അലിഫും നൂനും. 3 ഖറുബ, തഖാറബ, ഇത് രണ്ടുമുണ്ട്. അതിൽ കൂടുതലായ അക്ഷരമാണ് അതിൽ കൊടുക്കാനുള്ളത്. താവും അലിഫുമാണ് അതിൽ കൂടിയ അക്ഷരങ്ങൾ. ഒമ്പതാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. വസല സാലിമുൻ മസാഅൻ മഅ വാലിദിഹി ഇലാ സാഹിലിൽ ബഹരി വലഇബ ബിഖുറത്തിഹി. സാലിം വൈകുന്നേരം തൻ്റെ പിതാവിനോട് കൂടെ കടൽ തീരത്തെത്തുകയും അവൻ്റെ പന്ത് കൊണ്ട് കളിക്കുകയും ചെയ്തു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.